നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു കേരളത്തിൽ. ജൂൺ നാല് വരെ കാത്തിരുന്നാലേ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. ഇതിനിടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള വഴിത്തിരിവുകളാണ് ഒരു മണ്ഡലത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അത് വടകര മണ്ഡലമാണ്. പത്തൊമ്പത് മണ്ഡലങ്ങളിലും ഉണ്ടാകാത്തത്രയും പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമായ വഴികളിലൂടെയാണ് അവിടെ സ്ഥാനാർത്ഥികൾ സഞ്ചരിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി shafi parambil പ്രതിക്കൂട്ടിലാകുന്ന തരത്തിലുള്ള പ്രചരണങ്ങളാണ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തുടക്കം മുതൽ ഒടുക്കം വരെ എൽ ഡി എഫ് മുന്നോട്ട് വച്ചത്. പലതും ദൃശ്യങ്ങളായും വീഡിയോകളായും പ്രചരണങ്ങളായും നമ്മുടെ മുമ്പിലേക്ക് വന്ന കാര്യങ്ങളാണ്. എന്നാൽ ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും മിണ്ടാത്ത ഷാഫി പറമ്പിലും യു ഡി എഫും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്നാൾ രാവിലെ പറഞ്ഞുകൊണ്ട് ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള വാർത്താ സമ്മേളനവും നമ്മൾ കണ്ടു. ഷാഫി പറമ്പിലിൻ്റെ പ്രതിരോധം കപ്പാസിറ്റി ഉള്ളതായിരുന്നോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആയിരുന്നില്ല എന്ന് തെളിയിക്കും വിധത്തിലാണ് യു ഡി എഫിൻ്റെ ഇന്നലത്തെ യോഗത്തിലെ നിർണായകമായ ഒരു തീരുമാനം പുറത്തു വന്നത്. ഈ മാസം പതിനൊന്നാം തീയതി വടകരയിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചു ചേർക്കാനുള്ള തീരുമാനം പുറത്തു വന്നത്. സി പി എമ്മിൻ്റെ വർഗീയ പ്രചരണത്തിനെതിരായിട്ടുള്ള യോഗമാണ് എന്നൊക്കെ പ്രഖ്യാപിക്കുമെങ്കിലും ആത്യന്തികമായി പ്രചരണ സമയത്ത് ശൈലജ ടീച്ചറെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് യു ഡി എഫ് ക്യാമ്പ് പ്രചരിപ്പിച്ച വീഡിയോകളും ടീച്ചറെ മുസ്ലിം വിരുദ്ധയാക്കി ചിത്രീകരിക്കാൻ നടത്തിയ പ്രചരണങ്ങളും വ്യാജ വീഡിയോകളും അതിൻ്റെ തുടർച്ചയായി വന്ന പോൺ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തല മാറ്റി ഒട്ടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇതിൻ്റെ പ്രചരണം ഇപ്പോഴാണ് എഫക്റ്റീവായി വരുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും ഞങ്ങൾക്കും കുഴപ്പമാണ് എന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ യു ഡി എഫിനുണ്ടായിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിശദീകരണ യോഗത്തിൻ്റെയും രാഷ്ട്രീയ പ്രചരണത്തിൻ്റെയും ആവശ്യമില്ലല്ലോ. എന്തായാലും യു ഡി എഫിൻ്റെ ഒരു തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. പതിനൊന്നാം തീയതി അത് ആ യോഗം നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് തന്നെ എൽ ഡി എഫ് പല രീതിയിൽ ഡി വൈ എഫ് ഐ ആയും വരുന്ന ദിവസങ്ങളിൽ എൽ ഡി എഫ് ആയും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ അവിടെ നടത്തുന്നുമുണ്ട്. വടകരയിലെ സൗരജീവിതം നശിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രചരണം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ടീച്ചറെ മുസ്ലിം വിരുദ്ധയാക്കുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളാണ് അതിൽ പ്രധാനം. പ്രചരണകാലത്ത് ഉയർത്തപ്പെട്ട പല വാദങ്ങളുണ്ട്. ആ വാദങ്ങളെല്ലാം ഡീകൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് തിരിച്ചടിക്കാൻ വേണ്ടി യു ഡി എഫ് ക്യാമ്പ് പ്രത്യേകമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും മാധ്യമങ്ങളിലൂടെയും മറ്റും പുറത്തു വന്ന ചില കാര്യങ്ങൾ വെളിപ്പെട്ടതിനെ തുടർന്നുള്ള പ്രത്യേക സാഹചര്യവും അവിടെ സംജാതമായിരുന്നു. ടീച്ചർക്കെതിരെ വന്ന വലിയ പ്രചരണങ്ങളിൽ ഇപ്പോഴും ഈ പതിനൊന്നാം തീയതി യോഗം കൂടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വ്യക്തമാവാത്ത നിരവധി കാര്യങ്ങളുണ്ട്. അക്കാര്യത്തിലൊക്കെ നിയമ നടപടികൾ ഉണ്ടാകുന്നുമുണ്ട്. അതിൽ പ്രധാനം ടീച്ചർ പ്രവാചകനെ അപമാനിക്കുന്നു എന്ന വിധത്തിൽ പ്രസംഗം നടത്തി, പ്രവാചകനെ ചോദ്യം ചെയ്തു എന്ന വിധത്തിൽ പ്രസംഗം നടത്തി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയും അതുമായി ബന്ധപ്പെട്ട പ്രചരണങ്ങളാണ് ഒന്ന്. രണ്ട്, മുസ്ലിങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ടി വിയുടെ വീഡിയോ തെറ്റായി പ്രചരിപ്പിച്ചതാണ് രണ്ട്. കാന്തപുരത്തിൻ്റെ പേരിൽ വ്യാജമായി ഒരു ലെറ്റർ പാഡ് ഉണ്ടാക്കി നടത്തിയ പ്രചരണമാണ് മറ്റൊന്ന്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് വീഡിയോ ഉണ്ടാക്കി നടത്തിയ പ്രചരണങ്ങളാണ് വേറൊന്ന്. ഇതിനൊക്കെ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുകയും അപ്പം തന്നെ അത് ഈ ചർച്ചയിൽ നിന്നും പിന്നോട്ട് മാറുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. റിപ്പോർട്ടർ ടി വിയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നി നടന്നപ്പോൾ അവരുടെ ലോഗോ ഉപയോഗിച്ചുകൊണ്ട് നടന്നപ്പോൾ അതിനെതിരായി യാഥാർത്ഥ്യം ഇതാണ്, അങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത്ര രൂക്ഷമായിരുന്നു. നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ആ സമയത്തൊന്നും ഷാഫി പറമ്പിൽ മിണ്ടിയിട്ടില്ല. ഷാഫി പറമ്പിൽ പിറ്റേന്ന് രാവിലെയാണ് എന്നെ വർഗീയവാദിയാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്താ സമ്മേളനം ഉണ്ടായത് എന്നും നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ പതിനൊന്നാം തീയതി യു ഡി എഫ് അവിടെ യോഗം ചേരുമ്പോൾ മറുപടി പറയേണ്ടതായി പല കാര്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ അറസ്റ്റിലാവുകയും കേസെടുക്കുകയും ചെയ്ത കാര്യത്തിൽ പ്രതിക്കൂട്ടിലായ യു ഡി എഫിൻ്റെ, ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ നേതാക്കളെക്കുറിച്ചുള്ള അവരുടെ നിലപാടാണ്. എൽ ഡി എഫ് ക്യാമ്പ് ഇത് സംബന്ധിച്ച പ്രചരണം നടത്തുന്നുണ്ട്. അതിൻ്റെ വിശദീകരണം യു ഡി എഫ് നൽകുമ്പോൾ ആ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ടി വരും എന്നുള്ളതാണ് പ്രത്യേക സാഹചര്യം. എൽ ഡി എഫ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം. പോലീസ് നടപടിക്ക് വിധേയമായ ചില ആളുകളുടെ രാഷ്ട്രീയ അംഗത്വവും അവരുടെ അവരാരുടെ നേതാവാണ് എന്നതൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. ഒന്ന്, സമൂഹത്തിൽ മതവികാരം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ബഷീർ പാലയോട് ആരാണ്? മട്ടന്നൂരെ മുസ്ലിം ലീഗ് നേതാവ്. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ പ്രചരണം നടത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പെരുമാറിയതിന് കേസെടുത്ത സൽമാൻ, മുസ്ലിം ലീഗിൻ്റെ നൊച്ചാട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മകൻ, അയാളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ തള്ളിപ്പറയുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്ന്, മുസ്ലിങ്ങൾ വർഗീയവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞുവെന്ന് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചതിന് കേസെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് ന്യൂ മാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂ മാഹി പഞ്ചായത്ത് അംഗവും നിങ്ങൾ അംഗീകരിക്കുന്ന ആളാണോ എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന മറ്റൊരു ചോദ്യം. ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത് കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രചരിപ്പിച്ചതിന് മട്ടന്നൂർ പോലീസ് കേസെടുത്ത ആ കേസിലെ പ്രതിയായ ലീഗ് പ്രവർത്തകൻ നിങ്ങളുടെ ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തിയതിന് പോലീസ് കേസെടുത്ത പേരാമ്പ്ര സ്വദേശി അഷറഫ് എന്ന കോൺഗ്രസ്സുകാരനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് വർഗീയ പ്രചരണം നടത്തിയതിന് പോലീസ് നടപടിക്ക് വിധേയരായ ആളുകളുടെ പട്ടിക തന്നെ എൽ ഡി എഫ് തയ്യാറാക്കി പുറത്തുവിടുകയാണ്. പതിനൊന്നാം തീയതി U D F C P എമ്മിനെതിരെ വർഗീയ പ്രചരണവുമായി ബന്ധപ്പെട്ട് യോഗം ചേരുമ്പോൾ, രാഷ്ട്രീയ വിശദീകരണം നടത്തുമ്പോൾ ഈ ആളുകളുടെ പട്ടിക കൂടി മുൻനിർത്തിക്കൊണ്ട് സംസാരിക്കണം, ആളുകളോട് വിശദീകരിക്കണം എന്നുള്ളതാണ് എൽ ഡി എഫ് ക്യാമ്പ് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ യു ഡി എഫിൻ്റെ യോഗത്തിൻ്റെ മുന്നോടിയായി മുൻ മന്ത്രി കൂടിയായ kt jaleel നടത്തുന്ന പ്രതികരണം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. kt jaleel Shafi പറമ്പിലിനെ കുറച്ചുകൂടി കടന്ന നിലയിലാണ് ആക്രമിക്കുന്നത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ ശൈലജ ടീച്ചറെ കെ പി ശശികലയുമായി താരതമ്യം ചെയ്തത് വേണ്ടത്ര ശ്രദ്ധ പിടിച്ചു പറ്റുകയോ പൊതുസമൂഹം അതിനെ വിമർശിക്കുന്ന തരത്തിലേക്ക് പ്രധാനപ്പെട്ട നേതാക്കളൊന്നും രംഗത്തെത്തുകയോ ചെയ്തിരുന്നില്ല. അവർ ഉദ്ദേശിച്ച ഫലം അതിന് കിട്ടിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഷാഫി പറമ്പിൽ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണത്തിനെതിരെ പ്രധാന നേതാക്കൾ തന്നെ രംഗത്ത് വന്നു. അസദുദ്ദീൻ ഉവൈസിയുടെ പ്രചരണ രീതിയെ ഷാഫി പറമ്പിൽ കൈക്കൊണ്ടു എന്ന് ആരോപിച്ച kt jaleel, നേരത്തെ ആരോപണമായി ഉന്നയിച്ച kt jaleel അതിൽ വിശദീകരണവുമായി ഇപ്പോൾ രംഗത്തെത്തിയതാണ് പ്രത്യേക സാഹചര്യം. ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾ ആരും ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരെ നേരിട്ടുള്ള ഉപമകളുമായോ ആക്ഷേപങ്ങളുമായോ രംഗത്ത് വന്നിരുന്നില്ല. ഇപ്പോൾ കെ ടി ജലീലാണ് അത് സംബന്ധിച്ച് നിലപാട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം വിശദീകരണവുമായി വീണ്ടും വന്നിട്ട് അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അസദുദ്ദീനെ ബി ജെ പി ചാരനാക്കിയത് ഇടതുപക്ഷമല്ല കോൺഗ്രസ് ആണ് എന്നാണ് ടൈറ്റിൽ. അസദുദ്ദീൻ ഉവൈസി പലതവണ കോൺഗ്രസുമായി സഖ്യത്തിന് ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തോടൊന്നും മിണ്ടാൻ പോലും കോൺഗ്രസ് നേതൃത്വം സന്മനസ് കാണിച്ചില്ല. ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ എല്ലാ ന്യൂനപക്ഷ പാർട്ടികളും പിരിച്ചുവിട്ട് കോൺഗ്രസിൽ ചേരട്ടെ എന്ന ധാർഷ്ട്യത്തിൽ സഹികെട്ട് അദ്ദേഹം ഒറ്റയാൾ പോരാട്ടത്തിനിറങ്ങി. അങ്ങനെയാണ് ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമിൻ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. ചരിത്രത്തിലാദ്യമായാണ് ഹൈദരാബാദിന് പുറത്തുനിന്ന് ഒരു പാർലമെന്റ് മെമ്പർ ഉവൈസിയുടെ പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. മഹാരാഷ്ട്രയിൽ നിന്ന് ചില സംസ്ഥാനങ്ങളിൽ നിയമസഭാ പ്രാതിനിധ്യവും ലഭിച്ചു. ഉവൈസി മതാഭിമുഖ്യമുള്ള വ്യക്തിയാണ്. അത് അദ്ദേഹത്തിൻ്റെ നടപ്പിലെല്ലാം പ്രകടമാണ്. തെരഞ്ഞെടുപ്പുകളിൽ മതചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതും ബോലോക് തക്ബീർ വിളിക്കുന്നതും ലീഗിനെ പോലെ തന്നെ വലിയ തെറ്റായി സലാഹുദ്ദീൻ ഉവൈസിയും മകൻ അസദുദ്ദീനും കണ്ടിട്ടില്ല. അസദുദ്ദീൻ ഉവൈസിയുടെ പ്രചരണ ശൈലിയാണ് വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉപയോഗിച്ചത് എന്ന് സൂചിപ്പിച്ചതിനെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അപരാധമായി കണ്ട ചില യു ഡി എഫ് കുഴലൂത്തുകാരുടെയും മതരാഷ്ട്രവാദികളുടെയും കുറിപ്പുകൾ കണ്ടു. അസദുദ്ദീനെ പോലെ അടിമുതൽ മുടി വരെ വിശ്വാസിയായി നിന്ന് മതാവേശമുയർത്തി വോട്ട് തേടുന്ന പോലെ മതേതര കുപ്പായമിട്ട് തരാതരം പോലെ തുള്ളിക്ക് മാറിക്കളിക്കുന്ന വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രചരണം നടത്തിയതിലെ കാപട്യമാണ് ഞാൻ തുറന്നു കാണിച്ചത്. ആനപ്പുറത്ത് കയറുകയും വേണം, അങ്ങാടിയിലൂടെ പോവുകയും വേണം, നാട്ടുകാർ കാണാനും പാടില്ല. ഈ സമീപനമാണ് തെരഞ്ഞെടുപ്പിൻ്റെ ആരംഭം മുതൽ shafi parambil സ്വീകരിച്ചത്. ഒരു നിലക്കും ഇതിനോട് യോജിക്കാനാകില്ല. ആര് എന്തു പറഞ്ഞാലും വടകരയുടെ മതസാമുദായിക ബന്ധത്തിൻ്റെ ഊഷ്മളതയ്ക്ക് വലിയ തോതിൽ പോറലേൽപ്പിക്കാൻ യു ഡി എഫിൻ്റെ പ്രചാരണ മാമാങ്കം വഴിവെച്ചിട്ടുണ്ട്. കുറ്റ്യാടിയിലെയും നാദാപുരത്തെയും അടുത്തുകൊണ്ടിരിക്കുന്ന ജനവിഭാഗങ്ങളെ മാനസികമായി അകറ്റാൻ വർഗീയതയുടെ കാടിളക്കി നടത്തിയ പ്രചരണം ഹേതുവായിട്ടുണ്ട്. അതൊരു സത്യമാണ്. വസ്തുത പറയുമ്പോൾ ആര് കർവിച്ചിട്ടും കാര്യമില്ല. കോൺഗ്രസിലെയും ലീഗിലെയും വെൽഫെയർ പാർട്ടിയിലെയും മുസ്ലിങ്ങൾ യഥാർത്ഥ മുസ്ലിങ്ങളും ഇടതുപക്ഷത്തെ മുസ്ലിങ്ങൾ കാനേഷുമാരി മുസ്ലിങ്ങളുമാണെന്ന ജമാ ലീഗുകാരുടെ പരമ്പരാഗത ധാരണയ്ക്ക് പുല്ലുവിലയെ ജനങ്ങൾ കൽപ്പിക്കൂ. മുസ്ലിങ്ങളാണെന്ന് പറയാൻ ഒരാളുടെയും സാക്ഷ്യപത്രം ആർക്കും ആവശ്യമില്ല. എന്നെ സംഘികളും ക്രിസംഘികളും മുസംഘികളും ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് മുൻ സിമിക്കാരൻ, തീവ്രവാദി എന്നെല്ലാമുള്ളത്. എന്നെക്കാൾ വലിയ സിമിക്കാരനായിരുന്ന അബ്ദുൾ സമദ് സമദാനിക്ക് അതേ പട്ടം ചാർത്തി കൊടുക്കാത്തതിൻ്റെ കാരണം ഒന്നേയുള്ളൂ, ഞാൻ ഇടതാണ്, സമദാനി വലതാണ്. കാശ്മീർ പരാമർശത്തിൻ്റെ പേരിൽ എന്നെ രാജ്യദ്രോഹിയാക്കാൻ സംഘികളുടെ കൂടെ മത്സരിക്കുകയായിരുന്നു വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും യൂത്ത് ലീഗിൻ്റെ നേതാക്കളും. പാക് അധിനിവേശം നടന്നത് ജലീലിൻ്റെ മനസ്സിലാണെന്ന് പറഞ്ഞ ഷാഫി ഞാൻ എഴുതിയ ഇന്ത്യൻ അധീന എന്ന വാക്ക് ഇന്ത്യൻ അധിനിവേശ എന്നാക്കി മാറ്റിയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. പാലക്കാട്ടെ ഭൂരിപക്ഷ വർഗീയതയെ തലോടാനല്ലാതെ മറ്റെന്തിനായിരുന്നു അത്തരമൊരു നുണപ്രചരണം? മാത്യു കുഴൽനാടൻ സ്പീക്കർക്ക് പരാതി നൽകി. അപ്പോഴേ ഒന്നും ആരെങ്കിലും ഓടിവരണേ എന്ന് പറഞ്ഞ് ഞാൻ അലറി വിളിച്ച് ആളെ കൂട്ടിയിട്ടില്ല.
ഡൽഹി ഹൈക്കോടതിയിൽ ഒരു സംഘി വക്കീൽ കാശ്മീർ പരാമർശത്തിൽ കൊടുത്ത കേസ് ജഡ്ജി ചവറ്റുകൊട്ടയിലെറിഞ്ഞു. പത്രങ്ങളും ചാനലുകളും അത് പക്ഷേ സമർത്ഥമായി പൂഴ്ത്തി. ഖുറാനിൽ സ്വർണം കടത്തിയെന്നാരോപിച്ച് എന്നെ രാജ്യവിരുദ്ധനാക്കാൻ ബി ജെ പി അരയും തലയും മുറുക്കി രംഗത്ത് വന്നപ്പോൾ അതിന് ചൂട്ടുപിടിച്ച് കൊടുത്തത് കോൺഗ്രസും ലീഗുമാണ്. U A E embassy Ramzan കാലത്ത് കൊടുത്ത ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തിയതിൽ ഫെമയും ഫെറയും ബാധകമാക്കി എന്നെ ജയിലിലടക്കാൻ നരേന്ദ്രമോദിക്ക് കത്തെഴുതിയത് അന്നത്തെ യു ഡി എഫ് കൺവീനറും കോൺഗ്രസ് എം പിയുമായ ബെന്നി ബെഹന്നാനാണ്. സമുദായ കേന്ദ്രങ്ങളിലെ നിലയ വിദ്വാൻമാരെ അതിനെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ കാണാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഇടതുപക്ഷത്ത് നിൽക്കുന്ന മുസ്ലിമാണ് ഞാൻ. ഇ ഡിയും എൻ ഐ എയും കസ്റ്റംസും തലങ്ങും വിലങ്ങും ചോദ്യശരങ്ങളെയ്ത് വെള്ളം കുടിപ്പിച്ചു എന്നും ജലീൽ കൊലമരത്തിലേറേണ്ടി വരുമെന്നും പ്രചരിപ്പിച്ച് വഴിയിൽ തടഞ്ഞ് അപകടക്കെടുത്താൻ കോലീബി സഖ്യം ശ്രമിച്ചപ്പോൾ വൻമതിൽ കെട്ടി പ്രതിരോധിച്ചത് ഇടതുപക്ഷമാണ്. വളാഞ്ചേരിയിലെ എൻ്റെ വീട്ടുപടിക്കലേക്ക് ജാഥ നടത്തിയവരിൽ സംഘികൾ മാത്രമല്ല, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും മുന്നിലുണ്ടായിരുന്നു. മൂന്ന് കൂട്ടരുടെയും ലക്ഷ്യം ഒരു അരമണി തൂക്കം തെറ്റ് ചെയ്യാത്ത എന്നെ അഴിക്കുള്ളിൽ ആക്കലായിരുന്നു. എല്ലാ ജനവിഭാഗങ്ങൾക്കും നീതി ഉറപ്പാക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ ക്രിസംഖികൾ ഒരു ക്രിസ്ത്യൻ വിരുദ്ധനാക്കി ഈ വിനീതനെ മുദ്ര കുത്തിയപ്പോഴും ഒരാളുടെയും സമുദായ സ്നേഹം അണപൊട്ടിയത് കണ്ടില്ല. പകരം എന്നെ കുരിശിലേറ്റാൻ വിളിച്ചു കൂവുകയാണ് ചെയ്തത്. ഇടതുപക്ഷ ചേരിയിലുള്ള കരീം കെയും റിയാസിനെയും റഹീമിനെയും ഷംസീറിനെയും ആരിഫിനെയും വർഗീയ മുദ്രയടിക്കാൻ ലീഗും കോൺഗ്രസും ബി ജെ പിക്കൊപ്പം മത്സരിക്കുന്നത് കണ്ടവരാണ് മലയാളികൾ. ആ സംഘടിത ആക്രമണത്തിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ ഒരു ഉവൈസി ഭക്തനെയും കാണാഞ്ഞത് എന്തേ? ഇടതുപക്ഷത്തുള്ള മുസ്ലിം പേരുള്ളവർ വേട്ടയാടപ്പെടട്ടെ, ആവശ്യമെങ്കിൽ വേട്ടക്കാരനൊപ്പം ചേരാനും ഒരുക്കമാണ് എന്ന ശരീരഭാഷയാണ് ലീഗ് കോൺഗ്രസ് നേതാക്കൾ എല്ലായ്പ്പോഴും പ്രകടിപ്പിച്ചത്. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് വിരോധം മൂത്ത് ചിത്തഭ്രമം ബാധിച്ചതിൻ്റെ തെളിവല്ലാതെ മറ്റെന്താണ്? ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ അങ്ങോട്ടും പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. മര്യാദയാണെങ്കിൽ മര്യാദ, മറിച്ചാണെങ്കിൽ അങ്ങനെ. ഒരു പത്രവും ചാനലും കയ്യിലുണ്ടെന്ന് കരുതി ഇടതുപക്ഷത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളെ മുഴുവൻ മൂക്കിൽ വലിച്ചു കയറ്റാമെന്ന വ്യാമോഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചാൽ മതി. ആ പൂതി ലോകാവസാനം വരെ നടക്കില്ല. കേരളത്തിലെ മതേതര സമൂഹം അതിന് സമ്മതിക്കില്ല. ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നും ഇടതുപക്ഷം എന്താണെന്നും ലീഗ് എന്താണെന്നും സ്വാനുഭവങ്ങളിലൂടെ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്തിരിയിട്ട വർത്തമാനം പറഞ്ഞ ആളുകളെ കുപ്പിയിലാക്കുന്ന കാലം കഴിഞ്ഞു. ഒരാളുടെ വിശ്വാസം അളക്കാൻ ലീഗ് ഓഫീസിൽ നിന്നും ഹീറ സെന്ററിൽ നിന്നും നിർമ്മിച്ചു നൽകുന്ന ഇമോനോമീറ്റർ അവനവൻ്റെ തന്നെ നെഞ്ചത്ത് വെച്ച് അളക്കുന്നതാകും ഉത്തമം. മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് അതുമായി വരണ്ട. യു ഡി എഫ് വർഗീയ വിഷം ചീറ്റി മലിനമാക്കിയ വടകരയുടെ ഹൃദയത്തെ സംശുദ്ധമാക്കാൻ എൽ ഡി എഫ് സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിരോധത്തിന് എല്ലാ വിജയങ്ങളും നേരുന്നു എന്നാണ് kt jaleel പറയുന്നത്. അദ്ദേഹം വടകരയിൽ വരുന്നതിന് മുമ്പ് പാലക്കാട് എം എൽ എ ആയിരിക്കുന്ന കാലത്ത് പ്രധാനപ്പെട്ട ബി ജെ പി ഹിന്ദുത്വ വർഗീയ വോട്ടുകളെ തൃപ്തിപ്പെടുത്താനാണോ കാശ്മീർ പരാമർശത്തിൻ്റെ പേരിൽ തന്നെ കുരിശിലാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോയിന്റ്. അതേ വാദം എന്തുകൊണ്ട് ഇവിടെ വന്ന് ഉന്നയിക്കുന്നില്ല, വടകരയിൽ വന്ന് ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഉന്നയിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഉന്നയിക്കുന്നത് മുഴുവൻ എതിർ സ്ഥാനാർത്ഥിയുടെ നിലപാടുകൾ മുസ്ലിം വിരുദ്ധമാണ് എന്ന് വരുത്തി തീർക്കാനുമാണ്. ഈ ചോദ്യമാണ് kt jaleel ഉന്നയിക്കുന്നത്. അതൊരുപക്ഷെ വടകരയിൽ അദ്ദേഹത്തിൻ്റെ ഇരട്ട മുഖം വ്യക്തമാക്കാൻ മനഃപൂർവ്വം kt jaleel ഉന്നയിക്കുന്ന കാര്യവുമാണ്. മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇത്തരത്തിലുള്ള സാഹചര്യം shafi parambil കാണിക്കുന്നു എന്നുള്ളതാണ്. പാലക്കാട്ട് ഒരു മുഖം, വടകരയിൽ വേറൊരു മുഖം എന്നുള്ള നിലയിൽ അദ്ദേഹം തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും രാഷ്ട്രീയ യോഗങ്ങൾ വടകരയിൽ നടക്കുകയാണ്. യു ഡി എഫ് പതിനൊന്നാം തീയതി യോഗം ചേരുമ്പോൾ പ്രധാനപ്പെട്ട പ്രതിരോധം തീർക്കുന്ന മുദ്രാവാക്യം എന്താണ് എന്നുള്ളതാണ് കാര്യം. ഒന്നാമത്, പതിനാറ് സ്ഥാനാർത്ഥികളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്നുള്ള പ്രഖ്യാപനത്തോടെ വടകരയിലേക്ക് ഷാഫി പറമ്പിലിനെ, മറ്റൊരു നാട്ടിൽ എം എൽ എ ആയിരിക്കുന്ന ഒരാളെ കൊണ്ടുവന്നത് മുതൽ ആരംഭിച്ച മുസ്ലിം ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ, അതിനുവേണ്ടി ഏത് വ്യാജ പ്രചരണവും തയ്യാറാക്കാൻ വേണ്ടി അവർ ഒരുക്കമാണ്. അതനുസരിച്ചിട്ടുള്ള ബ്ലൂ പ്രിൻ്റാണ് വടകരയിൽ നടപ്പാക്കിയത് എന്നുള്ള ആരോപണത്തെ എങ്ങനെയാണ് യു ഡി എഫ് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇനി മെയ് പതിനൊന്നിനുള്ള യോഗത്തിൽ നിന്ന് നമുക്ക് അറിയാനുള്ളത്. കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ പ്രതിരോധത്തിൻ്റെ കാര്യങ്ങളാണ് ഇനി മുന്നിലേക്ക് വരാനുള്ളത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.